തോൽപ്പിച്ചു എന്നൊരു അഹങ്കാരം തോന്നുന്നുണ്ടാവും. പക്ഷെ തോറ്റുപോയത് ചന്ദ്രമതിയാണെന്ന് കാലം കാണിച്ചു തരും.
എന്റെ ബാലുവിന്റെ ജീവനേക്കാൾ വലുതല്ല എനിക്കൊന്നും.
അതിന് ബാലുവിന്റെ ജീവൻ സിദ്ധുവാണ് എടുത്തതെന്ന് ആരാ പറഞ്ഞത്?
പിന്നെ ആരാ?
ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാ സത്യം. അത് തന്നെയാണ് സത്യം. അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. ഒരിക്കലും മാധ്യമങ്ങൾക്ക് മുൻപിൽ ഞാനത് വിളിച്ചു പറയില്ലായിരുന്നു. പക്ഷേ സത്യത്തെ അംഗീകരിക്കില്ല എന്ന് വാശി പിടിക്കുമ്പോ വേറെ എന്തു ചെയ്യാൻ? അതിനു മുൻപും കൂടി അവസാന ശ്രമം എന്നതുപോലെ ദേവിക വന്നതല്ലേ? അവളുടെ വാക്കിന് വില കൊടുത്തില്ല എന്ന് മാത്രമല്ല, തല്ലി അപമാനിച്ചു വിട്ടു. പിന്നെ ഞങ്ങൾ എന്തു ചെയ്യണം?
ബാലുവാണ് അച്ഛനെന്ന് ഉറപ്പുണ്ടെങ്കിൽ അമ്മ ആരാണെന്നുള്ളതും അറിയായിരിക്കുമല്ലോ. ആരാ തനുജയുടെ അമ്മ? ഉത്തരവില്ലല്ലേ?
അതിനുള്ള ഉത്തരം സ്വയം കണ്ടുപിടിച്ചാ മതി.
അതെന്ത് ന്യായോ? അച്ഛനെക്കുറിച്ച് നിങ്ങൾ പറയും, അതങ്ങ് വിശ്വസിച്ചോണം. അമ്മയെ ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചോണം.
ശരി, വേണ്ട, പറഞ്ഞതൊന്നും വിശ്വസിക്കണ്ട. പറഞ്ഞില്ലേ, കാലം തെളിയിച്ചോളും. ഒക്കെ.
ശരി, ആയിക്കോട്ടെ. പറഞ്ഞല്ലോ പ്രഭാവതിയെ തോൽപ്പിക്കാൻ പറ്റില്ലെന്ന്. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴും തോറ്റിട്ടില്ലെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് ചിരിക്കാനുള്ള വകയാ.
ചിരിച്ചോ ചന്ദ്രമതി, ആവോളം ചിരിച്ചോ. പക്ഷേ ഇന്ന് അഹങ്കരിച്ച് ചിരിക്കുന്നവർ നാളെ തകർന്ന് കരയും. കാലം കണക്ക് ചോദിക്കാതെ പോവില്ല.
ആയിക്കോട്ടെ, ഞങ്ങൾ കണക്ക് പറഞ്ഞോളാം. എന്തായാലും യാത്ര പറയാൻ വന്നതല്ലേ, താമസിക്കണ്ട. ശുഭയാത്ര.
ഇപ്പോഴും എന്നോടും ഞാൻ ഇവിടേക്ക് വന്നതിനോടും നിനക്ക് പുച്ഛമാണല്ലേ? മുമ്പൊരു ചെറിയ വിശേഷം ഉണ്ടായാൽ ഞാനും നീയും അത് ഷെയർ ചെയ്യുമായിരുന്നു. സന്തോഷമാണെങ്കിലും സങ്കടമാണെങ്കിലും പരസ്പരം പങ്കുവച്ചിരുന്നവരാ നമ്മള്. സ്വന്തം വീട് വിട്ട് പെരുവഴിയിലേക്ക് ഇറങ്ങുകയാണെന്ന് പറയുമ്പോഴെങ്കിലും ചന്ദ്രമതിക്ക് ഒരു തരിയെങ്കിലും സങ്കടം ഉണ്ടാവുമെന്ന് കരുതി. അതിന് ഈ ആയുസ്സിൽ പ്രതീക്ഷിക്കണ്ട അല്ലേ?
വേണ്ട, അങ്ങനൊരു പ്രതീക്ഷ ഇനി വേണ്ട.
പരസ്പരം ദുഃഖവും സുഖവും പങ്കുവെച്ചിരുന്നവരാ നമ്മള്. എന്റെ മോളുടെ മരണത്തോടെ ആ ശീലം അങ്ങ് തെറ്റി. പിന്നെ എന്റെ ഭർത്താവിന്റെ ജീവനെടുത്ത സങ്കടം നിന്റെ ഭർത്താവിന്റെ സമ്മാനമാണെന്ന് അറിഞ്ഞ് നിങ്ങളുടെ സന്തോഷത്തിൽ ഞാനും സന്തോഷിക്കണം അല്ലേ?
ഇല്ല ചന്ദ്രമതി, ഒന്നും പറയുന്നില്ല. ഒരു ദിവസം വരും, തിരിച്ചറിവിന്റെ ഒരു ദിവസം. ബലരാമൻ അവശേഷിപ്പിച്ചു പോയ എന്തെങ്കിലും ഒരു തെളിവ് നിന്റെ കയ്യിലെത്തുമ്പോ ഈ പ്രഭയെ നീ വിളിക്കും, തീർച്ച. എന്നാ ഞാൻ ഇറങ്ങാം ഇവിടുന്നും ചന്ദ്രോത്തുനിന്നും.